ഞാനിന്നിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് two thousand nineteen model T V S Apache R T R one sixty V എന്ന മോഡലാണ്. നമുക്കിനി ഈ വാഹനത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
T V S Apache R T R one sixty four V single ownership vehicle. One fifty nine point seven C C single cylinder oil cool എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്. ഇത് zero to sixty kilometre speed എടുക്കാൻ വേണ്ടി എടുക്കുന്നത് വെറും ഫോർ പോയിൻറ്റ് എയ്റ്റ് സെക്കൻഡ്സ് ആണ്. ഇതിൻ്റെ power seventeen point five five P S ആണ്. ഇതിൻ്റെ torque fourteen point seven three newton metre ആണ്. ഇതിൻ്റെ വെയിറ്റ് വൺ ഫോർട്ടി സിക്സ് കിലോഗ്രാം ആണ്. ഇതിൻ്റെ ബൈ ഹോഴ്സ് പവർ എന്ന് പറയുമ്പോൾ seventeen point three B H P ആണ് വരുന്നത്. ഇതിൻ്റെ mileage average forty five to fifty kilometre ആണ്. ഇതിൻ്റെ ടയേഴ്സ് ഇതുവരെ ചേഞ്ച് ചെയ്തിട്ടില്ല. ഇത് കമ്പനിയിൽ നിന്ന് ഫിറ്റ് ചെയ്ത സെയിം ടൈപ്പ് ടയേഴ്സാണ്. ഇത് ഇതിൻ്റെ കിലോമീറ്റർ ഓടിയിരിക്കുന്നത് വെറും എണ്ണായിരം കിലോമീറ്റർ ആണ്. ഇതിനകത്തൊരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല ഈ വണ്ടിക്കകത്ത്. ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്സ് ആണ് വരുന്നത്. ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി പന്ത്രണ്ട് ലിറ്റർ ആണ്. ഈ വണ്ടിയുടെ asking price fifty two thousand ആണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇതൊരു ആക്സിഡൻറ്റ് ഫ്രീ വെഹിക്കിളാണ്. ഇതിൻ്റെ സർവീസ് ചെയ്തിരിക്കുന്നതെല്ലാം കമ്പനി ഓതറൈസ് സർവീസ് സെൻറ്ററിലാണ്. ഇതിൻ്റെ സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. ടി വി എസിൻ്റെ പുതിയ Apache എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇതൊരു ആ, വളരെ അഡ്വാൻറ്റേജ് ആയിരിക്കും. ആ, ഈ ഒരു കുറഞ്ഞ പ്രൈസിൽ ഫിഫ്റ്റി തൗസൻഡിനകത്ത് ഒരു ന്യൂ വെഹിക്കിൾ വാങ്ങുന്ന ആ, ഒരു കണ്ടീഷനോട് കൂടി തന്നെ നമുക്ക് ഈ വെഹിക്കിൾ വാങ്ങാൻ കഴിയും. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക.
ഇതിന്റെ കളർ റെഡ് ആണ്.
ഈ Apache നിലവിൽ ആ, ട്രിവാൻഡ്രം ജില്ലയിലെ പേരൂർക്കട എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. This is Adarsh, Arashi Media, signing off. Bye.